Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S L എന്ന് ആരംഭിക്കും? ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് അത് മാത്രമാണ് അറിയേണ്ടത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റായ കല്യാൺ ചൗബെ പറഞ്ഞത് ഡിസംബർ മാസത്തിന്റെ രണ്ടാം ആഴ്ചയോടുകൂടി I S L ആരംഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിന്റെ വാക്കുകളെ വിശ്വാസത്തിൽ എടുക്കേണ്ട കാര്യമില്ല. മുൻപ് പലതവണയും പറഞ്ഞു പറ്റിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കല്യാൺ ചൗബെ. ഏതായാലും അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് കഴിഞ്ഞ മാസം All India Football Federation supreme കോടതിക്ക് ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് ഒക്ടോബർ പതിനഞ്ചാം തീയതിയോടുകൂടി I S എല്ലിന്റെ ടെൻഡർ വിളിക്കും, അത് ഓപ്പൺ ചെയ്യും എന്നായിരുന്നു All India Football Federation supreme കോടതിക്ക് നൽകിയ ഉറപ്പ്. ഇന്നലെയായിരുന്നു ഒക്ടോബർ പതിനഞ്ച്, ആ ദിവസം പൂർത്തിയായിട്ടുണ്ട്. I S എല്ലിന്റെ ടെൻഡർ ഇതുവരെ വിളിച്ചിട്ടില്ല. അതായത് സുപ്രീം കോടതിക്ക് നൽകിയ വാക്ക് പോലും പാലിക്കാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോ അവരുടെ പ്രസിഡന്റായ കല്യാൺ ചൗബയ്ക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച അവരുടെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ചേർന്നിരുന്നു, വിർച്വൽ മീറ്റിംഗ് ആയിരുന്നു. അതിൽ ഒരു തീരുമാനം കൈക്കൊള്ളാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ടെൻഡർ വിളിക്കാത്തത്. അതായത് കാര്യങ്ങൾ വളരെ മന്ദഗതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. I S L നടക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഉറപ്പ് പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ആ ടെൻഡർ വിളിക്കേണ്ടതുണ്ട്, പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്യേണ്ടതുണ്ട്, അങ്ങനെ ഒരുപാട് നടപടിക്രമങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും തന്നെ ആയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും പുതിയ കമ്പനികൾ ആരും തന്നെ ടെൻഡർ ഏറ്റെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ I S L ഏറ്റെടുക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ All India Football Federation F S D എല്ലുമായി ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ എഫ് എസ് ഡി എല്ലിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഇതുവരെ അവർ തയ്യാറായിട്ടുമില്ല. ഏതായാലും കാര്യങ്ങൾ ഒരല്പം സങ്കീർണമാണ്. ടെൻഡർ ഇതുവരെ വിളിച്ചിട്ടില്ല. സുപ്രീം കോടതിക്ക് നൽകിയ ഡേറ്റ് പോലും അവരിപ്പോൾ അവഗണിച്ചു എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.